ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മലയാളത്തിലെ ബിഗ് ബോസ് തുടങ്ങി എല്ലാ മത്സരാർത്ഥികളും നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ മത്സരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ബിഗ് ബോസിലെ തന്നെ ആക്റ്റീവായ മത്സരാർത്ഥികളിൽ ഒരാളായ അനുമോൾ ഇന്ന് വളരെയധികം ദേഷ്യത്തോടെ തനിക്ക് കിച്ചൺ ഡ്യൂട്ടിക്കായി കിട്ടിയ ചപ്പാത്തി പരത്തുന്ന ആ ഒരു ടൂളും എടുത്തുകൊണ്ട് മറ്റൊരു മത്സരാർത്ഥിക്ക് നേരെ വന്നത്. ഈ ഷോയിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ തല അടിച്ചു പൊട്ടിക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ നിന്റെ തല അടിച്ചു പൊട്ടിച്ചേനെ എന്നും പറഞ്ഞുകൊണ്ടാണ് അനുമോൾ രംഗത്തെത്തിയത്. വളരെയധികം ദേഷ്യത്തോടെയാണ് അനുമോൾ ഈ കാര്യം പറഞ്ഞത്. ഇതൊരു ടാസ്കിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമോ ആയിട്ട് തോന്നുന്നില്ല. അത്രയധികം ദേഷ്യത്തോടെയാണ് പുള്ളിക്കാരി ഈ കാര്യം പറയുന്നത്. ഇതിനെ ഇനി എങ്ങനെ ബിഗ് ബോസും മോഹൻലാലും ഡീൽ ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കിക്കാണണം. അതിന് ഇന്നത്തെ എപ്പിസോഡ് മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഇത്ര ദേഷ്യപ്പെട്ട് ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിക്ക് നേരെ വരുമ്പോൾ അതെന്തായാലും ബിഗ് ബോസ് ഇടപെടേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതിനെന്തെങ്കിലും ശിക്ഷ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം.